It is not going to be too easy for Kerala Blasters. ഒരിക്കലും എളുപ്പമാവില്ല. പൊരുതി തന്നെ നേടണം, പൊരുതി തന്നെ ജയിക്കണം. ഹായ്, ഹലോ. നമ്മുടെ കൊച്ചി സ്റ്റേഡിയത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ISL ചരിത്രത്തിൽ കളിച്ച ഏറ്റവും അവിസ്മരണീയമായ ഒരു ഹോം മത്സരം ഏതായിരിക്കും? ഒരുപാട് കഴിഞ്ഞ 11 സീസൺ, ഈ സീസൺ ഉൾപ്പെടെ കഴിഞ്ഞ എത്രയോ സീസണുകളായി കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ കളിച്ചിരിക്കുന്ന എത്രയോ ഹോം മത്സരങ്ങളിൽ വിജയവും അല്ലാതെയും നമ്മളെ ഏറ്റവും അവിസ്മരണീയമായി നമ്മൾ ഓർത്തിരിക്കുന്ന best match, one of the best match ഏതായിരിക്കും? എന്തെങ്കിലും ഗസ് ഉണ്ടോ ആർക്കെങ്കിലും? ഞാൻ പറയാം ഒരു മാച്ച്. FC ഗോവയ്ക്കെതിരെ കഴിഞ്ഞ സീസണിൽ, ISLന്റെ 10-ാം സീസണിൽ FC ഗോവയ്ക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ കളിച്ച ഹോം മത്സരം, കൊച്ചിയിൽ നടന്നിട്ടുള്ള ISL മത്സരങ്ങളിൽ ഏറ്റവും best, one of the best. അതായത് ആവേശം അതിന്റെ എല്ലാ സീമകളെയും ലംഘിച്ച് എല്ലാവരും ആരാധകരെ സന്തോഷത്തിന്റെ ഏറ്റവും വലിയ ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് എത്തിച്ചൊരു മത്സരമായിരുന്നു. അറ്റ്മോസ്റ്റ് പ്ലഷർ അല്ലെങ്കിൽ എക്സൈറ്റ്മെന്റ്. ആദ്യ പകുതിയിൽ 2 ഗോളിന് FC ഗോവയ്ക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് പുറകിലായി പോകുന്നു കൊച്ചിയിൽ. രണ്ടാം പകുതിയിൽ 4 ഗോൾ അടിച്ച്, ഒന്നല്ല 4 ഗോൾ അടിച്ച് 4-2-ന് കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സീസണിൽ ഗോവയ്ക്കെതിരായ കൊച്ചിയിലെ മത്സരം ജയിച്ച ആ രാത്രി, that is absolutely one of the memorable nights in the history of Kerala Blasters in ISL. സക്കായി ഡയമന്തക്കോസിന്റെ penalty ഉൾപ്പെടെ 2 ഗോളുകൾ, അവസാനം ഫെദോർ ചിർണി 4 ഗോളുകൾ. ഒരു പക്ഷേ രണ്ടാം പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 4 ഗോളുകൾ അടിച്ച് ഒരു മത്സരം ജയിച്ചത് ആ ഒരൊറ്റ മത്സരം മാത്രമായിരിക്കും. കഴിഞ്ഞ മത്സരം നമുക്കറിയാം, ചെന്നൈക്കെതിരെ 3 ഗോളുകൾ രണ്ടാം പകുതിയിലാണ് അടിച്ചതെങ്കിലും ഗോവയ്ക്കെതിരെ അന്ന് 4 ഗോളുകൾ രണ്ടാം പകുതിയിൽ അടിച്ച ആ മാച്ചായിരിക്കും ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു സെക്കൻഡ് ഹാഫ് ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ മാച്ച്. ഗോവ ചരിത്രത്തിൽ ആദ്യമായി ഒരൊറ്റ മാച്ചിൽ മാത്രമേ രണ്ടാം പകുതിയിൽ 4 ഗോൾ കൺസീഡ് ചെയ്തിട്ടുള്ളൂ, അത് ആ മത്സരത്തിലായിരുന്നു. So once upon a time in Kochi, ആ മാച്ചിന്റെ സ്മരണകളാണ്, നല്ല സ്മരണകളാണ്. നവംബർ 28-ന് കൊച്ചിയിൽ വീണ്ടും ഗോവയെ നേരിടുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് that exciting memories of that 4-2 win. So കഴിഞ്ഞ റൗണ്ടിൽ കൊച്ചിയിൽ ചെന്നൈയിൻ FCക്കെതിരെ ക്ലീൻ ഷീറ്റ് വിജയം, സീസണിലെ ആദ്യത്തെ ക്ലീൻ ഷീറ്റ് വിജയം, 3-0 വിജയം നേടിയതിന്റെ പശ്ചാത്തലത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും വിത്തിൻ 4 ഡേയ്സ്, 4 ദിവസങ്ങൾക്കുള്ളിൽ വ്യാഴാഴ്ച 28-ന് വ്യാഴാഴ്ച വീണ്ടും ഒരു ഹോം മത്സരത്തിന് ഇറങ്ങുന്നത് FC ഗോവയ്ക്കെതിരെ കൊച്ചി.
നമുക്കറിയാം, ഗോവ എല്ലാ കാലത്തും കേരള ബ്ലാസ്റ്റേഴ്സിന് ഒത്ത പോരാളികളാണ്. വലിയ വെല്ലുവിളികളാണ് എല്ലാ കാലത്തും FC Goa Kerala ബ്ലാസ്റ്റേഴ്സിന് നൽകിയിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഗോവ പോരാട്ടങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. 20 മത്സരങ്ങളിൽ FC Goa 11 എണ്ണം, രണ്ട് ടീമുകളും തമ്മിൽ ISL ഇതേവരെ കളിച്ച 20 പോരാട്ടങ്ങളിൽ 11ഉം FC ഗോവയാണ് സ്വന്തമാക്കിയത്. ബ്ലാസ്റ്റേഴ്സിന്റെ പക്കൽ 5 വിജയങ്ങൾ മാത്രമാണുള്ളത്, 4 മത്സരങ്ങൾ സമനിലയായി. ഈ ഫിക്സ്ചറിനെ വ്യത്യസ്തമാക്കുന്ന മറ്റൊരു ഘടകം 20 മത്സരങ്ങളിൽ 78 ഗോളുകളാണ്. 78 ഗോൾസ് ആണ് ഈ 20 മത്സരങ്ങളിൽ പിറന്നിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സ് ഗോവ. ഓൾമോസ്റ്റ് 4 ആവറേജ്, ഒരു മത്സരത്തിൽ ശരാശരി 4 ഗോൾ എന്ന ഓൾമോസ്റ്റ് ആവറേജ് നോക്കുമ്പോൾ ഒരു ഹൈ സ്കോറിംഗ് എൻകൗണ്ടേഴ്സ് ആയിരുന്നു എല്ലാ കാലത്തും FC Goa Kerala Blasters പോരാട്ടങ്ങൾ. സോ വ്യാഴാഴ്ച കൊച്ചിയിലും വീണ്ടും ഒരു ഹൈ സ്കോറിംഗ്. ഇപ്പം ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ കഴിഞ്ഞ മാച്ച് കൊച്ചിയിൽ ലാസ്റ്റ് സീസണിലെ ലാസ്റ്റ് മാച്ച് ഗോവയ്ക്കെതിരെ 4-2, 6 ഗോളുകൾ പിറന്ന അല്ലെങ്കിൽ 6 ഗോളുകൾ നമ്മൾ കണ്ടു. ബ്ലാസ്റ്റേഴ്സ് ജയിച്ച മാച്ചാണ്. സോ അതേപോലെ ഒരു high scoring high intensity encounter തന്നെയാണ് വീണ്ടും കൊച്ചിയിൽ ഗോവ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ചെന്നൈക്കെതിരെ ഞായറാഴ്ച നേടിയ വിജയത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ ഇന്നലത്തെ ISL ഓരോ ദിവസവും ISL match ഓരോ മാച്ച് കഴിയുമ്പോഴും പോയിന്റ് പട്ടികയിൽ മാറ്റങ്ങൾ വരുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. എവറി മാച്ച്, ഓരോ മാച്ച് കഴിയുന്തോറും ചില ടീമുകൾ കയറും, ചില ടീമുകൾ ഇറങ്ങും, അങ്ങനെ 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 നല്ലൊരു റേസാണ് ISL point പട്ടികയിൽ ഏതായാലും 11ാമത്തെ സീസണിൽ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെ തന്നെ തുടരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. Because point ടീമുകൾ തമ്മിലുള്ള അന്തരങ്ങൾ ഇല്ലാതാവുകയും കോമ്പറ്റീഷൻ വളരെ സ്ട്രോങ് ആവുകയും ചെയ്യുമ്പോൾ പോയിന്റ് പട്ടിക വളരെ ഇൻട്രസ്റ്റിംഗ് ആവും. ഡേ ബൈ ഡേ ചേഞ്ചസ് ആണ് വരുന്നത്, which is very interesting for the league. ലീഗിനെ വളരെ കോമ്പറ്റീറ്റീവായി നിലനിർത്താനും ഇത് ഉപകരിക്കും. ടീമുകൾ തമ്മിലുള്ള neck and neck fight for each and every point. So Blasters ഇപ്പം നിലവിൽ 9ാം സ്ഥാനത്താണ് പോയിന്റ് പട്ടികയിൽ. 9 മത്സരങ്ങളിൽ ചെന്നൈക്കെതിരായ വിജയം ഉൾപ്പെടെ 3 വിജയം, 2 സമനില, ബാക്കി 4 തോൽവിയാണ്. 11 പോയിന്റുകളാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. അതേസമയം FC Goa ബ്ലാസ്റ്റേഴ്സിനെ നേരിടാനായി കൊച്ചിയിലേക്ക് വരുന്ന FC Goa നിലവിൽ 6ാം സ്ഥാനത്താണ്. അവർ 8 മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ, ഒരു മാച്ച് കുറവാണ്. 3 വിജയം, 3 സമനില. 8 മത്സരങ്ങളിൽ 12 പോയിന്റ് FC ഗോവയ്ക്കുണ്ട്. ഗോവ 16 ഗോൾ അടിച്ചു കഴിഞ്ഞപ്പോൾ ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ മാച്ച് ഉൾപ്പെടെ 15 ഗോളുകളാണ് ആകെ സ്കോർ ചെയ്തിരിക്കുന്നത്. സോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ രണ്ട് ടീമുകളും എപ്പോഴൊക്കെ കളിക്കുമ്പോഴും ഹൈ സ്കോറിംഗ് എൻകൗണ്ടേഴ്സാണ് നമ്മൾ എപ്പോഴും കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഗോളുകൾക്ക് യാതൊരു പഞ്ഞവുമില്ലാത്ത ഒരു കേരള ഗോവ ബാറ്റിൽ, യഥാർത്ഥ ഒരു ഗംഭീര യുദ്ധം തന്നെ നമുക്ക് കൊച്ചിയിൽ പ്രതീക്ഷിക്കാം. ക്ലീൻ ഷീറ്റുകളുടെ കാര്യത്തിന്റെ പ്രത്യേകത നമ്മൾ പലകുറി ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഒടുവിൽ നമുക്കത് കിട്ടിയത് കഴിഞ്ഞ മാച്ചിലാണ്. അത് നൽകുന്ന ഒരു കോൺഫിഡൻസ് ചില്ലറയല്ല.
ഒരു വിജയം, അതും ഗോൾ വഴങ്ങാതെ ക്ലീൻ ഷീറ്റോട് കൂടി ഒരു വിജയം നേടുമ്പോഴാണ് ഒരു വിജയത്തെ സമ്പൂർണ്ണമാക്കി ആ വിജയത്തെ മാറ്റാൻ നമുക്ക് കഴിയുന്നത്. സോ ഏറെ ദിവസങ്ങളുടെ, ഏറെ നാളുകളുടെ കാത്തിരിപ്പിനൊടുവിൽ കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈക്കെതിരെ 3-0-ന്റെ ക്ലീൻ ഷീറ്റ് വിജയം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ISL ഹിസ്റ്ററിയിലെ ടോട്ടലി എടുത്തു നോക്കിയാൽ now Kerala Blasters standing on 49 clean sheet wins. അപ്പോൾ ഗോവയ്ക്കെതിരെ വീണ്ടും വിത്തിൻ 4 ഡേയ്സ് നമ്മൾ വീണ്ടും ഒരു ക്ലീൻ ഷീറ്റ് വിജയം ഗോവയ്ക്കെതിരെ ആവർത്തിക്കാൻ നമുക്ക് സാധിച്ചാൽ that will be 50th, 50-ാമത്തെ clean sheet വിജയമാക്കി ISL-ലെ വിജയമാക്കി മാറ്റിയെടുക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. So one more, one short of 50 ആണ് ക്ലീൻ ഷീറ്റ്സിൽ. ഒരു back to back clean sheet win മോശമല്ല. അതിനാണ് ടീം ശ്രമിക്കേണ്ടത്. ശ്രമിച്ചാൽ നടക്കുമെന്ന് ചെന്നൈക്കെതിരായ മത്സരം കളിച്ചാൽ നമ്മൾ ജയിക്കും. ഭംഗിയായി കളിച്ചാൽ ക്ലീൻ ഷീറ്റ് വിജയം തന്നെ നമുക്ക് കിട്ടും എന്നുള്ളത് കഴിഞ്ഞ മത്സരം നമുക്ക് തെളിയിച്ചു തന്നു. So it is possible. വീണ്ടും ഒരു back to back clean sheet win to make it 50 clean sheets in ISL. അങ്ങനെ മാറ്റിയെടുക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയട്ടെ എന്നുകൂടി നമുക്ക് പ്രത്യാശിക്കാം. ഈ സീസണിലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം എടുത്തു നോക്കിയാൽ ഓരോ മത്സരങ്ങളിലും ആഫ്റ്റർ the half time ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം കരുത്താർജിക്കുന്നത്. ആദ്യ പകുതിക്ക് ശേഷം രണ്ടാം പകുതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സർവ്വ ശക്തിയോടെ തിരിച്ചു വരുന്നത്. ആ കാഴ്ച പല മത്സരങ്ങളും നമുക്ക് വെളിവാക്കി തന്നു ഓൾറെഡി. കഴിഞ്ഞ മത്സരം ചെന്നൈക്കെതിരായ മത്സരവും അതിൽ നിന്നും ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല. ആദ്യ പകുതി ഗോൾ രഹിതമായി കലാശിച്ചതിന് ശേഷമാണ് രണ്ടാം പകുതിയിൽ 3 ഗോളുകൾ അടിച്ച് ബ്ലാസ്റ്റേഴ്സ് ജയിക്കുന്നത്. ഞാൻ ആദ്യം മുതലേ ഇൻട്രോയിൽ തന്നെ സൂചിപ്പിച്ച ഗോവയ്ക്കെതിരായ കഴിഞ്ഞ സീസണിലെ മാച്ച്, ആ മാച്ചിൽ ഗോവയ്ക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് അടിച്ച 4 ഗോളുകളും രണ്ടാം പകുതിയിലാണ്, after conceding 2 in the first half. So രണ്ടാം പകുതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യഥാർത്ഥ കരുത്തിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് ടീമിനെ ഓരോ മത്സരങ്ങളിലും അതൊന്ന് ഊതിക്കാച്ചിയെടുക്കാൻ, ഊതി മിനുക്കിയെടുക്കാൻ ടീം പരിശ്രമിച്ചാൽ രണ്ടാം പകുതിയിൽ ബ്ലാസ്റ്റേഴ്സിനെ തളയ്ക്കുക ഏതൊരു എതിരാളിക്കും, പ്രത്യേകിച്ചത് ഹോം ഗ്രൗണ്ടായ കൊച്ചിയിൽ ബുദ്ധിമുട്ടാകും. ആ ഒരു പോയിന്റിലാണ് ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ശ്രദ്ധ വെക്കേണ്ടതും കൂടുതൽ കൂടുതൽ കരുത്ത് നേടേണ്ടതും. രണ്ടാം പകുതിയിൽ ഇതേവരെ, ഈ സീസണിൽ ഇതേവരെ രണ്ടാം പകുതിയിൽ 11 ഗോളുകളാണ് ബ്ലാസ്റ്റേഴ്സ് അടിച്ചിരിക്കുന്നത്. ആകെ അടിച്ച 15 ഗോളിൽ 11ഉം രണ്ടാം പകുതിയിലാണ്. സീസണിലെ ഹയസ്റ്റ് നമ്പേഴ്സാണ്. ഒരു ടീം ഏറ്റവും കൂടുതൽ ഗോളുകൾ ഈ സീസണിൽ രണ്ടാം പകുതിയിൽ സ്കോർ ചെയ്തിരിക്കുന്നത് അത് that is Blasters ആണ്. 11 goals so far in the season in the second half of every match. So ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസ്, ഇൻഡിവിജ്വൽ പെർഫോമൻസിലേക്ക് നോക്കിയാൽ നമുക്കറിയാം ഹിസൂസ് ഹിമിനസിന്റെ ബൂട്ടുകളിലാണ് നമ്മൾ വീണ്ടും പ്രതീക്ഷ അർപ്പിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തോടു കൂടി തുടർച്ചയായ 6 മത്സരങ്ങളിൽ 6 ഗോൾ ഹിമിനസ് നേടിക്കഴിഞ്ഞു. അതൊരു റെക്കോർഡാണ്, ബ്ലാസ്റ്റേഴ്സ് റെക്കോർഡാണ്. അത് ദിമിത്രിയോസ് ഡയമന്തക്കോസിന്റെ റെക്കോർഡാണ് ഇപ്പോൾ ഹിമിനസ് നേടിയെടുത്തിരിക്കുന്നത്. ഏഴാമത്തെ മാച്ചാണ്. 7-ൽ 7ഉം ഹിമിനസ് അടിക്കട്ടെ എന്ന് നമുക്ക് കാത്തിരിക്കാം, പ്രത്യാശിക്കാം. Let's hope that he scores in the 7th match also. അത് അർമാൻഡോ സാദിക്കു ആണ് ആ 7 ഔട്ട് ഓഫ് 7 ഇപ്പം നിലവിൽ അടിച്ചു നിൽക്കുന്നത്.
ISL എടുത്ത് നോക്കിയാൽ ഇപ്പൊ എത്രയോ പ്ലേയേഴ്സ്, അള്ളാദിൻ അജാരി മുതലുള്ള പ്ലേയേഴ്സ് ഇങ്ങോട്ട് കണ്ടിന്യൂസ് ഗോൾസ് അടിക്കുന്ന ആളുകളാണ്. ആ കൂട്ടത്തിൽ അർമാൻഡോ സാദിക്കുമുണ്ട്, FC ഗോവയുടെ നമുക്കെതിരെ കളിക്കുന്ന ടീമിന്റെ സ്ട്രൈക്കറാണ്. സോ 7-ൽ 7 ഹിമിനസ് അടിക്കട്ടെ. ഹിമിനസ് ആ റെക്കോർഡിന്റെ അത് തുടർന്നുകൊണ്ട്, റെക്കോർഡ് തുടർന്നുകൊണ്ട് പോകട്ടെ എന്ന് കൂടെ നമുക്ക് പ്രത്യാശിക്കാം. കാരണം അത് ടീമിന് ഒരുപാട് മുതൽക്കൂട്ടാണ് ഹിമിനസിന്റെ പെർഫോമൻസും അദ്ദേഹം തുടരെ തുടരെ ഗോളുകൾ നേടുന്നതും. ഇപ്പൊ കഴിഞ്ഞ മാച്ചോടുകൂടി ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ മിഡ്ഫീൽഡിൽ തൻ്റെ ആ പ്ലേ മേക്കിംഗ് വൈഭവം തിരിച്ചെടുത്തു, ഓൾമോസ്റ്റ് തിരിച്ചെടുത്തു നമുക്ക് കരുതാം. ലൂണയുടെ ഫോം വളരെ നിർണായകമാണ്. കഴിഞ്ഞ മത്സരത്തിൽ പ്രകടിപ്പിച്ച ആ ഫോം ഗോവയ്ക്കെതിരായ ഹോം മത്സരത്തിലും ലൂണ പുറത്തെടുക്കട്ടെ എന്ന് കൂടെ കരുതാം. എങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി അനായാസമായി മാറും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ നോവ സദൂയി, അഡ്രിയാൻ അല്ല, നോവ സദൂയി. നോവ സദൂയി കഴിഞ്ഞ മാച്ചിൽ കംബാക്ക് മാച്ചായിരുന്നു. തിരിച്ചുവരവ് മാച്ചിൽ അദ്ദേഹം ഗോൾ അടിച്ചു, നാലാമത്തെ ഗോൾ സീസണിൽ അടിച്ചു. അത് മാത്രവുമല്ല അദ്ദേഹത്തിന്റെ ഫോമും നിർണായകമാണ്. നോവ വളരെ ഹാർഡ് വർക്കിംഗ് പ്ലെയറാണ്. നോവ വിചാരിച്ചാൽ ഒറ്റയ്ക്ക് സിംഗിൾ ഹാൻഡഡ്ലി ഒരു കളി ഒരു ടീമിന് നേടിക്കൊടുക്കാൻ, ജയിപ്പിക്കാൻ കെൽപ്പുള്ള ഒരു പ്ലെയറാണ് നോവ സദോയി. സോ നോവയുടെ ഫോമും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ. മാത്രവുമല്ല നോവ എവിടെ നിന്നാണ് വരുന്നത്? FC ഗോവയുടെ താരമായിരുന്നു നോവ സദോയി. FC ഗോവയിൽ നിന്നാണ് നോവയെ കേരള ബ്ലാസ്റ്റേഴ്സ് അയച്ചത്. അപ്പോൾ FC ഗോവയ്ക്കെതിരെ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ നോവ കളിക്കുന്നതിന് ഒരു ആഡഡ് പ്രത്യേകത കൂടിയുണ്ട്. ഒരു മോർ ഇൻട്രസ്റ്റിംഗ് ആണ് ആ കാഴ്ച. Noah playing against FC Goa, former team, Kerala Blasters ജേഴ്സിയിൽ. So അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ എങ്ങനെയാണ് നോവ അതിനെ തൻ്റെ പഴയ ടീമിനെതിരെ എങ്ങനെയാണ് നോവയുടെ പെർഫോമൻസ് നോവ പുറത്തെടുക്കാൻ പോകുന്നത് എന്ന് കൂടി നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യമായിരിക്കും when we discussing about this game. മാത്രമല്ല നോവയുടെ ഈ സീസണിലെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു കളിക്കാരൻ ISL ഇപ്പോൾ നിലവിലുള്ള പ്ലെയേഴ്സിൽ ഏറ്റവും കൂടുതൽ per match penalty area entries നടത്തിയിരിക്കുന്നത് Noah Sadaoui. Penalty area entries per game Noah Sadaoui average 10 ആണ്. അത് എനിക്ക് തോന്നുന്നു ബെസ്റ്റിൽ സെക്കൻഡ് ആണെന്ന് തോന്നുന്നു. അതായത് ടോട്ടൽ പ്ലേയേഴ്സിൽ ഹയസ്റ്റിൽ സെക്കൻഡ് ആണ് Noah Sadaoui. Penalty area entries average 7 കളികളിൽ കളിച്ച 7 കളികളിൽ 70 തവണയാണ് penalty area entries, which is good number, 70 എണ്ണം. സോ ആവറേജ് 10 ആണ്. സോ നോവയുടെ ആ അഗ്രസീവ് മൂഡ് അല്ലെങ്കിൽ aggressive style of playing, attacking, അത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഗോവയ്ക്കെതിരെ അതേപടി വീണ്ടും കിട്ടിയാൽ നമുക്കൊരു നല്ലൊരു എക്സൈറ്റിംഗ് സ്കോർ ലൈൻ, നോവയുടെ ഗോളോട് കൂടി തന്നെയുള്ള ഒരു എക്സൈറ്റിംഗ് സ്കോർ ലൈൻ പ്രതീക്ഷിക്കാം. ഇപ്പൊ ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ കളിയിൽ രാഹുലും കൂടി ഗോളടിച്ചതോടെ നമുക്കൊരു ഇന്ത്യൻ സ്കോററും കൂടി വന്നിരിക്കുകയാണ് ഈ season. So Noah, Peprah, Jimenez and Rahul, കൂടുതൽ കൂടുതൽ ഇന്ത്യൻ സ്കോറേഴ്സ് വരട്ടെ. കോറോ സിംഗും ഫ്രെഡിയും വിപിനും ഒക്കെ സ്കോറേഴ്സിന്റെ നിരയിലേക്ക് വരട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാവരും കൂടുതൽ ഇന്ത്യൻ കോൺട്രിബ്യൂട്ടേഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സിന് വരട്ടെ. ഒരു unity, team as a family എന്നുള്ള രീതിയിൽ തന്നെ ടീം മുന്നോട്ട് വരട്ടെ. മുന്നോട്ടുള്ള പോക്കിൽ ടീമിന് വളരെ ഗുണകരമായിട്ടത് മാറുമെന്ന് നമുക്ക് കരുതാം, പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം. ഇനി നമുക്ക് എതിരാളികളെ നോക്കാം. ചില്ലറക്കാരായി കരുതണ്ട. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എക്കാലത്തും ബ്ലാസ്റ്റേഴ്സിന് തലവേദന ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ടീമാണ് FC Goa. That's why head to ഹെഡിൽ ഗോവ ഇപ്പോഴും ആ ഒരു മുൻതൂക്കം 11 5 എന്ന മുൻതൂക്കം നിർത്തുന്നത്. അത് ചില്ലറ കാര്യമായിട്ട്, ചില്ലറ കണക്കായിട്ട് തള്ളിക്കളയേണ്ട. അർമാൻഡോ സാദിഖിനെ തന്നെ എടുക്കുക. ടോപ്പ് സ്ട്രൈക്കർ, മോഹൻ ബഗാനിൽ നിന്നും ഗോവയിലേക്ക് വരുന്ന ഈ സീസണിൽ കണ്ടിന്യൂസ് 7 മാച്ചിൽ 7 ഗോൾ അടിച്ച് നിൽക്കുകയാണ് അർമാൻഡോ സാദിഖ്. ടോപ്പ് ക്ലാസ് സ്ട്രൈക്കറാണ്. അർമാൻഡോ സാദിഖുവിനെ ഫലപ്രദമായി തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കാര്യങ്ങൾ അത്ര സുഖകരമാവില്ല ഹോം ഗ്രൗണ്ടിൽ. So we have to block Armando Sadiku at any cost. അതേപോലെ ബോർഹ ഹെരേര മറ്റൊരു സ്കോറിംഗ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. ഓൾറെഡി 4 ഗോളുകൾ ഈ സീസണിൽ അടിച്ചു കഴിഞ്ഞു ബോർഹ ഹെരേര. അതേപോലെ ഐക്കേർ ഗുവാറോച്ചന, another good striker for Goa. പിന്നെ അവരുടെ ഇന്ത്യൻ പ്ലേയേഴ്സ്, ഇപ്പോൾ ബ്രൈസൺ ആണെങ്കിലും ഉദാന്തയാണെങ്കിലും ഇവരെല്ലാവരും ഗോൾ അടിച്ചു കഴിഞ്ഞു. So Goa as a team, of course അവരുടെ കോച്ചിനെ കൂടി എടുത്ത് പറയണം, മനോലോ മാർക്കസ്. ഇന്ത്യൻ ദേശീയ സീനിയർ ടീമിന്റെ പരിശീലകനായ മനോലോ മാർക്കസ് ISL-ലുമായിട്ട് നമ്മൾ ISL-ന്റെ ഇതിൽ ചേർത്ത് പറഞ്ഞാലും ഇന്ത്യൻ ഫുട്ബോളിനെ ടോട്ടലി ചേർത്ത് പറഞ്ഞാലും ഇത് വെരി എക്സ്പീരിയൻസ്ഡ് കോച്ച്. ഇന്ത്യൻ ഫുട്ബോളിനെ നന്നായിട്ട് അറിയാവുന്ന, ഈച്ച് ആൻഡ് എവറി പ്ലേയേഴ്സിനെയും ടീമിനെയും അരച്ചു കലക്കി അറിയാവുന്ന മനോലോ മാർക്കസ് FC ഗോവയുമായി കൊച്ചിയിലേക്ക് വരുമ്പോൾ it is not going to be too easy for Kerala Blasters. ഒരിക്കലും എളുപ്പമാവില്ല. പൊരുതി തന്നെ നേടണം, പൊരുതി തന്നെ ജയിക്കണം. നമ്മൾ ആ കഴിഞ്ഞ മാച്ച് ചെന്നൈക്കെതിരെ എങ്ങനെയാണോ മരണക്കളി കളിച്ചത്, ആ തരത്തിലുള്ള ഒരു യൂണിറ്റി, വളരെ എന്താ പറയുക, ഒരു ഒത്തുചേർന്ന ഒത്തൊരുമ കളിക്കളത്തിൽ പ്രകടമാക്കണം. നല്ല പാസിങ്ങും നല്ല അഗ്രസീവും നല്ല ഇൻറ്റൻസിറ്റിയും കീപ്പ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഗോവയുടെ വെല്ലുവിളി കേരള ബ്ലാസ്റ്റേഴ്സിന് മറികടക്കാൻ കഴിയൂ നവംബർ 28 വ്യാഴാഴ്ച കൊച്ചിയിൽ. ഏതായാലും മലയാളം കമൻട്രിയോടെ നിങ്ങൾക്ക് ഈ മത്സരവും ഗോവ കേരള ബ്ലാസ്റ്റേഴ്സ് FC Goa ISL പോരാട്ടവും കൊച്ചിയിലെ ഹോം മാച്ചും നിങ്ങൾക്ക് വീക്ഷിക്കാം. കമൻട്രി ബോക്സിൽ മലയാളം കളി വിവരണത്തിനായി ഞാനും കൂടി ഉണ്ടാകും എന്ന് സ്നേഹപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ നവംബർ 28-ന് വ്യാഴാഴ്ച വൈകിട്ട് 7:15 മുതൽ ലൈവ് അടിച്ച് പൊളിക്കാം നമുക്ക്. ബാക്ക് ടു ബാക്ക് രണ്ടാമത്തെ ഹോം വിജയം വരട്ടെ, വരും എന്ന് തന്നെ പ്രത്യാശിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം, ആഗ്രഹിക്കാം. This is Shaiju Damodaran signing off with lots of love and lots of expectation.